നമ്മുടെ കേരളത്തിലെ ഉദ്ഘാടനം കാത്തു കിടക്കുന്ന ആറുവരിപ്പാത സ്മാർട്ട് ഇനേബിൾഡ് റോഡായി മാറാൻ പോകുന്നു. 451 AI enabled traffic ക്യാമറകൾ സ്ഥാപിച്ചുകൊണ്ട് കേരളം മുഴുവനും ഒരു സ്മാർട്ട് റോഡ്, ഇന്റർനാഷണൽ ലെവലിലെ ഒരു സ്മാർട്ട് റോഡ് ആവാൻ ഇനി മാസങ്ങൾ മാത്രം ബാക്കിയുള്ളൂ. 20 റീച്ചുകളിലായിട്ടാണ് ഈ 451 AI ക്യാമറകൾ സ്ഥാപിച്ചു കഴിഞ്ഞിട്ടുള്ളത്. അതുമാത്രമല്ല, ATMS automatic traffic management system എന്ന ഒരു സാങ്കേതിക വിദ്യ ഒരു ഹെഡ് ഓഫീസിൽ ഇരുന്നു കൊണ്ട്, ഒരു മാസ്റ്റർ കമ്പ്യൂട്ടറിൽ ഇരുന്നു കൊണ്ട് ഈ 450 ക്യാമറകളെ നിരീക്ഷിച്ചുകൊണ്ട് ഓടുന്ന വണ്ടികളെ കൃത്യമായി നിർണ്ണയിക്കാനും ഏത് ട്രാക്കിലൂടെയാണ് പോണത്, എത്ര വേഗതയിലാണ് പോകുന്നത്, അത് ഏത് തരം വണ്ടിയാണ് എന്ന് കൃത്യമായി നിർണ്ണയിച്ചുകൊണ്ട് മാനേജ് ചെയ്യുന്ന ഒരു അടിപൊളി സ്മാർട്ട് സാങ്കേതിക വിദ്യയാണ് കേരളത്തിലെ ഈ റൂട്ടിൽ ഇനി നടപ്പിലാക്കാൻ പോണത്. അതുകൊണ്ട് നമ്മൾ ആ പഴയ കളിയൊന്നും ഇനി നടക്കില്ല. ഇപ്പോഴേ നമുക്കറിയാം, ആ റോട്ടിലൂടെ മോട്ടോർ സൈക്കിൾ പ്രവേശനമില്ല എന്ന് പറഞ്ഞിട്ട് മോട്ടോർ സൈക്കിൾ ഓടുന്നു, ഓട്ടോറിക്ഷയ്ക്ക് പ്രവേശനമില്ല എന്ന് പറഞ്ഞിട്ട് ഓട്ടോറിക്ഷ ഓടുന്നു. അത് ഉദ്ഘാടനം കഴിയാത്തത് കൊണ്ടായിരിക്കും. ഇനി ഉദ്ഘാടനം കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഫൈൻ ഈടാക്കും. അവർക്ക് വലിയ ഫൈനാണ് ഇനി ഈടാക്കാൻ പോണത്. തീർന്നിട്ടില്ല. ഇടത് ഭാഗത്തെ ആദ്യ ട്രാക്കിലൂടെ ലോഡ് വണ്ടികൾ, പിന്നെ ഗുഡ്സ് വാഹനങ്ങൾ പോകണമെന്ന് പറഞ്ഞിട്ട് ഇന്ന് ഒട്ടുമിക്ക ലോറികളും വലതു ഭാഗത്തെ സ്പീഡ് ട്രാക്കിലൂടെയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇനി അത് ഉദ്ഘാടനം കഴിഞ്ഞാൽ നടക്കില്ല. കാരണം നമ്മുടെ ഈ ക്യാമറകൾ നമ്മയൊക്കെ നിരീക്ഷിക്കുന്നുണ്ട്. നിരീക്ഷണം മാത്രമാണോ? ഇനി ആ സ്മാർട്ട് ക്യാമറയുടെ പ്രവർത്തനം നമുക്കൊന്ന് നോക്കാം. എനിക്ക് തോന്നുന്നു 451 എന്ന് പറയുമ്പോൾ ഏറെക്കുറെ ഒരു 1.5 കിലോമീറ്ററിൽ ഓരോ ക്യാമറയായിരിക്കും പ്രവർത്തിക്കുന്നത്. ഇനി അത് മാത്രമാണോ? നമ്മുടെ നാട്ടിൽ കേരളത്തിൽ ഒരു ക്യാമറ സ്ഥാപിച്ചു കഴിഞ്ഞാൽ അത് 2 കൊല്ലം കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരു കൊല്ലം കഴിയുമ്പോഴേക്കും അത് കേടായി, അതിൻ്റെ നിയമം മാറി, ഫൈൻ എടുക്കാൻ, അത് അങ്ങനെ ഇങ്ങനെ എന്നീ വാർത്തകളാണ് നമ്മൾ നിരന്തരം കേട്ടുകൊണ്ടിരുന്നത്. എന്നാൽ നാഷണൽ ഹൈവേയിലെ ഈ സംവിധാനം 15 വർഷക്കാലം ഒരു മൾട്ടിനാഷണൽ കമ്പനിക്ക് അതിൻ്റെ AMC കൊടുത്തിട്ടുണ്ട്. അത് കൃത്യമായും 15 വർഷം പ്രവർത്തിച്ചിരിക്കും. കാരണം കോടികൾ വിലമതിക്കുന്നതാണ് ഈ പ്രോജക്റ്റ്, ചെറിയ പൈസയൊന്നുമല്ല. അതുകൊണ്ട് തന്നെ 15 വർഷക്കാലം ഈ സേവനം കേരളത്തിലെ നമുക്ക് ലഭ്യമാക്കും എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. പണ്ടത്തെ പോലെ അത്ര ഫെയിലിയർ ആവുന്ന പ്രോജക്റ്റല്ല, അത്രക്കാരല്ല ഈ സാങ്കേതിക വിദ്യ കരാർ ഏറ്റെടുത്തിട്ടുള്ളത്. ഞാൻ കമ്പനീനെ ഇവിടെ ഇപ്പോൾ തൽക്കാലം പറയുന്നില്ല. തീർന്നിട്ടില്ല. എന്തെങ്കിലും ഒരു ആക്സിഡൻറ്റ് നടന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഈ ക്യാമറ കള്ളന്മാരെ പിടിക്കാൻ വേണ്ടി മാത്രമല്ല, ഒരു ആക്സിഡൻറ്റ് നടന്നാൽ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ആളുകൾ ഓടിക്കൂടും. ഒരു വാഹനം ഇടിച്ച് കിടക്കുന്നത് കാണുമ്പോൾ അവരെ ശുശ്രൂഷിക്കാനും എടുത്ത് ആശുപത്രിയിൽ കൊണ്ടുപോകാനും ഒരുപാട് നാട്ടുകാർ ഓടിക്കൂടും. ഇനി ഇരുഭാഗത്തും വൻ മതിലുകളും പല ഉയരമുള്ള പാലങ്ങളുമായതിനാൽ നാട്ടുകാർ ഓടിക്കൂടില്ല എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. പല ആളുകളും പറഞ്ഞിരുന്നു, പാവം നാഷണൽ ഹൈവേയിൽ ഇനി എത്ര പേരാണ് വാഹനമിടിച്ച് റോട്ടിൽ കടന്ന് ചോര വാർന്ന് മരിക്കുന്നത് കാണേണ്ടി വരുമല്ലോ, കാണാതെ മരിക്കുമല്ലോ എന്നൊക്കെ പറഞ്ഞ് ആളുകൾ സങ്കടപ്പെട്ടിരുന്നു. എന്നാൽ ഇതാ കേൾക്കുന്നു, അത്തരം അപകടം സംഭവിച്ചാൽ നമ്മുടെ AI camera കൃത്യമായി ലൊക്കേഷൻ നിർണ്ണയിക്കുകയും ഈ ATMS എന്ന പിന്നെ സിസ്റ്റത്തിലേക്ക് വിവരം കൊടുക്കുകയും അവിടെ നിന്ന് ഒരു വിവരം കിട്ടി 1033 എന്ന് പറയുന്ന നമ്മുടെ 1033 എന്ന് പറയുന്ന ആംബുലൻസ് നിമിഷ നേരം കൊണ്ട് അവിടെ പാഞ്ഞെത്തുകയും അപകടത്തിൽപ്പെട്ടവരെ ആശുപത്രിയിലേക്ക് എത്തിക്കാനുള്ള ഒരു വലിയ ഹൈടെക് വിദ്യ പോലും നമ്മുടെ ഈ റോട്ടിലുണ്ട്. അതുകൊണ്ട് ചോര വാർന്ന് മരിക്കുന്ന ഒരു അപകടത്തെ ഇനി നിങ്ങൾ പേടിക്കണ്ട. അതാണ് ഇതിൽ ഏറ്റവും വലിയ അട്രാക്റ്റീവായിട്ട് എനിക്ക് പറയാനുള്ളത്. ഈ ആദ്യത്തെ റോഡിനേക്കാളും വളരെ പെട്ടെന്ന് നാട്ടുകാർ ഇടപെടുന്നതിനേക്കാളും അവിടെ ആംബുലൻസ് എത്തിക്കൊണ്ട് അതിലേക്ക് കൊണ്ടുപോകുന്ന സംവിധാനങ്ങൾ വന്നു കഴിഞ്ഞാൽ that's good. തീർന്നിട്ടില്ല. ഓരോ ഇടവിട്ട് ഓരോ ഭാഗത്തും LCD display നമുക്ക് കാണാൻ പറ്റും. ഇപ്പോഴേ അത് സ്ഥാപിച്ചിട്ടുണ്ട് അല്ലേ പലയിടത്തും. നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടിയുടെ വേഗത പോലും നമുക്ക് കാണിച്ചു തരുന്നുണ്ട് ആ ഒരു ഡിസ്പ്ലേ. അപ്പോൾ നമുക്കൊരു ബോധം വരും. ഡാഷ്ബോർഡിൽ ആരും നോക്കൂല. 100 150 വേഗതയിൽ അങ്ങനെ പോകുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല ഒരു പക്ഷേ നമ്മൾ എങ്ങനെയാണ് യാത്ര. പക്ഷെ പെട്ടെന്ന് ആ ഒരു ഡിസ്പ്ലേ നമ്മുടെ മുന്നിൽ പെടും. അപ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മുടെ വണ്ടി എത്ര വേഗതയിലാണ് പോകണം. അപ്പോൾ നമുക്ക് റെഡ്യൂസ് ചെയ്യാം. ഒന്ന്, ആ ഡിസ്പ്ലേ അതിന് വേണ്ടി ഉപയോഗിക്കും. തീർന്നിട്ടില്ല. ഇനി ഏത് ഭാഗത്താണ് ട്രാഫിക് ജാം കൂടുതൽ, അവിടെ എവിടെയാണ് ബ്ലോക്ക് എന്ന് അഡ്വാൻസ് ആയിട്ട് നമുക്ക് ഈ ഡിസ്പ്ലേയിലൂടെ നമുക്ക് കാണിച്ചു തരാൻ പറ്റും. അപ്പോൾ അതും തന്നെ നമുക്കൊരു മാപ്പിൻ്റെ സഹായം ഇല്ലാതെ റോട്ടിലൂടെ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. തീർന്നിട്ടില്ല. ഇനി എവിടെങ്കിലും ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചിട്ടുണ്ട് എന്ന് അഡ്വാൻസ് ആയിട്ട് നമ്മുടെ ഡിസ്പ്ലേയിൽ കാണിക്കും. ദേ ഒരു ആക്സിഡൻ്റ് ഉണ്ട്, അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിച്ച് പോകണം, മെല്ലെ പോകണം എന്ന് എഴുതി കാണിക്കും. കാരണം 80ഉം 100ഉം വേഗതയിൽ ഓടിക്കൊണ്ടിരിക്കുന്നവർ ഒരു പക്ഷേ ഇത് ശ്രദ്ധിച്ചോളുന്നില്ല. അപ്പോൾ ഈ ഡിസ്പ്ലേ നോക്കിയിട്ട് നമുക്ക് അവിടെ റെഡ്യൂസ് ചെയ്യാം. അവിടെ നിയമം ഒരു പക്ഷേ 100 ആയിരിക്കും, പക്ഷേ ഈ ഡിസ്പ്ലേയിൽ പറയും ഇനി നിങ്ങൾ 50-ലേ പോകാവൂ എന്ന് പറഞ്ഞാൽ 50ആണ് നമ്മുടെ വേഗത. പെട്ടെന്ന് ഓരോ ലൊക്കേഷനിലും നിയമങ്ങൾ അതിൻ്റെ സ്പീഡ് പരിമിതിപ്പെടുത്തിയിട്ടുണ്ടാവും. അപ്പോൾ അത് നമ്മൾ എന്ത് ചെയ്യണം? ആ വേഗതയിലായിരിക്കണം ഓടിക്കേണ്ടത്. അതിലും വേഗതയിൽ ഓടിച്ചാൽ നമുക്കും വരും ഫൈന്. 100-ൽ ഓടാ എന്ന് നമുക്കറിയാം, പക്ഷേ അവിടെ പെട്ടെന്ന് 50 എന്ന ഡിസ്പ്ലേ ബോർഡ് ഉണ്ടാകും. കാരണം ഒരു ആക്സിഡൻറ്റോ ഇൻസിഡൻറ്റോ നടന്നിട്ടുണ്ടാവും. സോ ഇതെല്ലാം അഡ്വാൻസ് ആയിട്ട് മുൻകൂട്ടി മനസ്സിലാക്കാൻ പറ്റുമെന്നുള്ളതാണ് നമ്മുടെ ഈ സ്മാർട്ട് റോഡിൻ്റെ വേറൊരു പ്രത്യേകത. ഇത് തീർന്നിട്ടില്ല. ആ ഡിസ്പ്ലേ ബോർഡിൽ നന്നായി മഴ പെയ്യുന്നുണ്ടെങ്കിൽ നല്ല മഴയാണ്, ആ ഭാഗത്തേക്ക് നിങ്ങൾ പോകരുത് എന്ന് ആ ഡിസ്പ്ലേയിൽ എഴുതി കാണിക്കും. അവിടെ കാറ്റുണ്ട്, മഴയുണ്ട്, പ്രളയം വന്നിട്ടുണ്ട്, വെള്ളപ്പൊക്കമുണ്ട് എന്നൊക്കെയുള്ള കാര്യങ്ങളും നമുക്ക് ആ ഡിസ്പ്ലേയിലൂടെ കാണാൻ പറ്റും. തീർന്നിട്ടില്ല. എവിടെയെങ്കിലും അപകടം നടന്നാൽ അത് കാണാൻ പറ്റും. എവിടെയെങ്കിലും ട്രാഫിക് ജാമുണ്ട്, ബ്ലോക്ക് ഉണ്ടെങ്കിൽ അത് അറിയാൻ പറ്റും. വേഗത നമുക്ക് അറിയാൻ പറ്റും. ടെമ്പറേച്ചർ എത്ര ചൂടാണ് ഇപ്പോൾ കേരളത്തിൽ അല്ലെങ്കിൽ ഡാഷ് സ്ഥലത്ത് എന്ന് കൃത്യമായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ എമർജൻസി എക്സിറ്റുകൾ, പെട്ടെന്നുള്ള എമർജൻസി എക്സിറ്റുകൾ ആ ഡിസ്പ്ലേ ബോർഡിലൂടെ നമുക്ക് ഡിസ്പ്ലേ തരും. എന്ന് വെച്ചാൽ ഓടിക്കൊണ്ടിരിക്കുമ്പം അവിടെ ഒരു ട്രാഫിക് ജാമാ, നിങ്ങൾ ഇങ്ങനെ പോയിക്കോ, ഇവിടെ വേഗത കുറ മീൻസ് അവിടെ ബുദ്ധിമുട്ടില്ല, ഈ റോഡ് ബ്ലോക്കാണ്, അവിടെ അടച്ചിട്ടുണ്ട് എന്നീ കാര്യങ്ങളും അഡ്വാൻസ് ആയിട്ട് നമുക്ക് ആ ഡിസ്പ്ലേയിലൂടെ നമുക്ക് നിർദ്ദേശം തരും. അങ്ങനെ എൻട്രി എങ്ങനെയാണ്, എക്സിറ്റ് എന്താണെന്ന് കൃത്യമായി നമുക്ക് വിവരം തരുന്ന അഡ്വാൻസ്ഡ് ഡിസ്പ്ലേ യൂണിറ്റുകൾ ഈ 421 കിലോമീറ്ററിന്റെ ഉള്ളിലായിട്ട് സ്ഥാപിച്ചിട്ടുണ്ട്. ഓരോ ക്യാമറയും വ്യത്യസ്ത മൊഡ്യൂളുകളായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അത് കൃത്യമായി പ്രവർത്തിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ കേരളത്തിലെ ഈ റോഡ് വിദേശ രാജ്യങ്ങളെപ്പോലെ തന്നെ എൻജോയ് ചെയ്ത ഒരു ആഡംബര റോഡായിട്ട് തന്നെ നമുക്ക് ഉപയോഗപ്പെടുത്താം. അപകടങ്ങൾ കുറച്ചു, മരണങ്ങൾ കുറച്ചുകൊണ്ടുള്ള ഒരു റോഡാവട്ടെ. നമ്മൾ പാലിക്കേണ്ട മര്യാദകൾ വിട്ടുപോകരുത് എന്ന് ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു. ടൂ വീലറിന് പ്ലീസ് അതിലേക്ക് പ്രവേശനമില്ല, ത്രീ വീലറിന് പ്രവേശനമില്ല. ലോറികളും ചരക്ക് വണ്ടികളും ഗുഡ്സുകളും ഇടതുഭാഗത്തെ റോട്ടിലൂടെ മാത്രമേ പോകാവൂ. അവരൊരിക്കലും സെൻട്രൽ ട്രാക്കിലേക്ക് വരാൻ പാടില്ല. അവർക്ക് 50 വേഗത തിട്ടപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ 60 എന്ന വേഗതയിലാണ് ബസ് ഓടിക്കേണ്ടത്. ബസ് സെൻട്രൽ ട്രാക്കിലൂടെയാണ് പോകേണ്ടത്. ഒരിക്കലും ഫാസ്റ്റ് ട്രാക്ക് എന്ന് പറയുന്ന വലതുഭാഗത്തിലൂടെ ഒരു വാഹനവും നിരന്തരം പോകാൻ പാടില്ല. അത് ഓവർടേക്ക് ചെയ്യാനുള്ളതാണ്, പോലീസ് വാഹനങ്ങൾ കടന്നു പോകാനുള്ളതാണ്, ആംബുലൻസ് വാഹനം കടന്നു പോകാനുള്ളതാണ്, എമർജൻസി ആവശ്യങ്ങൾക്കുള്ളതാണ്, അല്ലെങ്കിൽ നമുക്കൊന്ന് ഓവർടേക്ക് ചെയ്യാനുള്ളതാണ്. ഇത് പാലിച്ചുകൊണ്ട് നമ്മുടെ റോട്ടിലൂടെ വാഹനമോടിച്ചാൽ ഓരോ ദിവസവും കേരളത്തിൽ ഇതുവരെ മരിച്ചുകൊണ്ടിരിക്കുന്നത് 10 പേരായിരുന്നു. ഒന്നും കൂടി ആവർത്തിക്കുന്നു, ഓരോ ദിവസവും കേരളത്തിൽ മാത്രം റോഡ് അപകടങ്ങളിൽ മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നത് 10 ജീവനായിരുന്നു. നമ്മുടെ ഈ റോഡ് വന്നാൽ നമുക്കൊരു 9ആക്കാൻ പറ്റിയാൽ, അത്രേ ഞാൻ പറയുന്നുള്ളൂ, ഒരു 8ആക്കാൻ പറ്റിയാൽ എത്ര നന്നായിരുന്നു. ഒരു 2 ജീവനെയെങ്കിലും നമുക്ക് രക്ഷപ്പെടുത്താമായിരുന്നല്ലോ. ഈ സാങ്കേതികവിദ്യ വരട്ടെ, നമുക്ക് പ്രതീക്ഷിക്കാം. Hamza Anchumukkil, Randathani.